മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടിയത് റെനയ്ക്കാണ്. അതുകൊണ്ട് തന്നെ റെന ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നൂറ സെലക്ട് ചെയ്തത് ഒനിയിലാണ്. അനുമോൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സാബുമാനാണ്. കാരണം എന്ന് പറയുന്നത് സാബുമോൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു കാര്യത്തിലും ഇടപെടുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളിലും പോയി ഇടപെടാൻ അവനോട് പറയുമ്പോഴും അവൻ അതൊന്നും സാരമില്ല, അത് ഇപ്പം വേണ്ട, പിന്നെ മതി പിന്നെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ നിൽക്കും. പക്ഷേ അവനൊരു ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എല്ലാത്തിലും ഇടപെടും. അതുകൊണ്ട് തന്നെ അവനൊരു ക്യാപ്റ്റൻ ആകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് അനുമോൾ പറഞ്ഞത്. അഭിലാഷ് പറഞ്ഞത് അനീഷേട്ടൻ്റെ പേരാണ്. പ്രവീൺ പറഞ്ഞത് ഷാനവാസിനെയാണ്. നെവിൻ പറഞ്ഞത് അനീഷിനെയാണ്. മസ്താനി പറഞ്ഞത് പ്രവീണിനെയാണ്. സാബുമോൻ പറഞ്ഞത് പ്രവീണിനെയാണ്. ലക്ഷ്മി പറഞ്ഞത് ഷാനവാസിനെയാണ്. ജിസേൽ പറഞ്ഞത് ജിഷനെയാണ്. ബിന്നി പറഞ്ഞത് നൂറേനെയാണ്. ആര്യൻ പറഞ്ഞത് ജിഷിനെയാണ്. ആദില പറഞ്ഞതും ജിഷിനെയാണ്. അക്ബർ പറഞ്ഞത് ലക്ഷ്മിനെയാണ്. റെന ഫാത്തിമയും പറഞ്ഞത് ജിഷിനെയാണ്. ഷാനവാസും പറഞ്ഞത് ജിഷിനെയാണ്. ഒനീൽ പറഞ്ഞതും ജിഷിനെയാണ്. ജിഷൻ പറഞ്ഞത് പ്രവീണിനെയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ 6 വോട്ടുകളോടെ ജിഷനാണ് എത്തിയിരിക്കുന്നത്. റെന ഫാത്തിമയും ഒനീലുമാണ് ഇനി ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ പോകുന്നത്.